ആദ്യം നമുക്ക് വേഷം മാറാം.
ഇങ്ങനെ ഒരു പണിക്ക് പോകുമ്പോ ആർക്കും മുഖം കൊടുക്കരുത്, തിരിച്ചറിയാൻ ഇടയും കൊടുക്കരുത്.
ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കടി.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അങ്ങനെ അങ്ങ് പോയാലോ?
നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. എന്നെ ഹഠാത് ആകർഷിച്ചു.
ഇതാരാ?
അവിടെ
ഇതൊരു മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
ഞാനല്പം താമസിച്ചു പോയി.
നീ ഇതിലെ പോയിക്കോ, ഞാൻ ഇതിലെ പോ.
അങ്ങോട്ട് പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഞാൻ പോയി റെസ്റ്റ് എടുത്തോട്ടെ.
പിന്നെ നിങ്ങളുടെ വലത് കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കണം.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ആ സമയത്ത് മുങ്ങണ്ടായിരുന്നു.
എടോ കുറുപ്പേ, ഒന്ന് ഓടി വാണോ. എടോ കുറുപ്പേ,
ചാടി ചാടി നിക്കണ്ട. Angry birds, angry birds.
കൊല്ലടാ ഇവനെ.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഇതേ വരുന്നളിയാ.
വെടിയല്ല, ഉന്നം തെറ്റുകയാണോ?
ഇതിനിടയിൽ പിന്നിൽ നിന്നുള്ള കുത്താണ് സഹിക്കാൻ പറ്റാത്തത്.
ഇതൊക്കെ ഇട്ട് പൊന്തലിരുന്ന് ആരും കാണില്ലെന്ന് നിന്റെ വിചാരം?
അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കണ്ണിപ്പെടില്ല, അതുകൊണ്ടല്ലേ പറ്റിയിട്ട് ഇറങ്ങി.
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാൻ.
ഇതൊരു യുദ്ധത്തിലുള്ള ആളുണ്ടല്ലോടോ.
ഞാൻ സാറിന് കുറെ ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കാണ്, ഇപ്പോഴാണ് ഒത്തു കിട്ടിയത്.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. പുറപ്പെട്.
ഭാഗ്യം, ഒരടി പോലും മിസ്സായില്ല.
ദൈവമേ, സ്റ്റെപ്പാ.
ഇവിടെ 18 പടി കെട്ടാമായിരുന്നു. അല്ല, അതെ, എന്താ ഇവിടെ കിടക്കണേ? ഇവിടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒന്നുമില്ലല്ലോ അടിച്ചു മാറ്റാൻ.
காரணமே இல்லாம ஏன் இப்படி பட்டாசு வெடிக்கிற?
ചെല്ലടാ, അവന്റെ അടവാങ്ക് നോക്കി ഒരെണ്ണം കൊടു. കണ്ണി കൂടെ പൊന്നീച്ച പറക്കണം.
എന്തായാലും മുട്ടിയോക്ക.
പേടിക്കണ്ട, ധൈര്യമായിട്ട് പോ, ഞാനിവിടെ ഉണ്ട്.
ഞാൻ പുറത്തുണ്ടാവുണ്ണി.
മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല.
വല്ലവന് പുല്ലും ആയുധം, ഇപ്പൊ വല്ലവന് പുല്ല് നമുക്കായുധം.
വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
എന്താണ്
എന്റെ ഷാപ്പ് മുക്ക് ഭഗവതി, ഞാൻ രക്ഷപ്പെട്ടു.
ചത്ത കിളിക്ക് എന്തിനാടാ കൂട്? ഇതറിയട്ടെ പോരല്ലേ?
ടൈം ബോംബ് ട്രൈ ചെയ്താലോ?
ഇത് മതിയാ?
ഇതങ്ങോട്ട് പിടിച്ചേ.
എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
വിളിക്കാനുള്ളവരൊക്കെ വിളിക്കും, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായി.